നാം പാർക്കുന്ന ഈ ലോകത്തിൽ വിശ്വസ്തത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നാം ആരെയാണോ വിശ്വസിക്കേണ്ടത്? പല വ്യക്തികൾ മനുഷ്യനെ വിശ്വസിക്കാറുണ്ട്. നാം വിശ്വസിക്കുന്ന മനുഷ്യൻ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വിശ്വസ്തത പുലർത്തുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കാറുണ്ട്. അതിന് നടുവിൽ ദൈവം ജനത്തെ നോക്കി പറയുക, കർത്താവ് വിശ്വസ്തനാണ്. കർത്താവിന്റെ വാക്കിൽ മാറ്റമില്ല. ദൈവം വിശ്വസ്തനായിരിക്കുന്നു. ദൈവം നിനക്ക് വിശ്വസ്തനായിരിക്കണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നൊരു വിശ്വസ്തത നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ദൈവത്തിന്റെ വിശ്വസ്തത നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ദൈവത്തിന്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയാൽ നാം തകർന്നു പോകുവാനിടയാകും. നാം വായിക്കുവാനിടയായി, കർത്താവ് നമ്മെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്ന ഒരു ദൈവം. ഈ ലോകത്തിൽ ദൈവത്തിന്റെ ശത്രുവായിരിക്കുന്ന ഒരു ദുഷ്ടൻ, അതായത് പിശാച്. ആ പിശാച് കുടുംബജീവിതത്തെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ വിശ്വസ്തതയെ, നമ്മുടെ സമാധാനത്തെ, നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ ഐശ്വര്യത്തെ, നമ്മുടെ അനുഗ്രഹത്തെ ഇല്ലാതാക്കി തീർക്കുന്ന, നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്ന, വെളിച്ചമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ഇരുട്ടാക്കി തീർക്കുന്ന, ഒരധർമ്മം നിറഞ്ഞു കിടക്കുന്ന ഒരു ലോകത്താണ് നാം വസിക്കുന്നത്. തിരുവചനം പറയുന്ന ദുഷ്ടൻ വാഴുന്ന ലോകത്ത് അവന്റെ ചിന്ത ഒരിക്കൽ പോലും മനുഷ്യൻ ദൈവത്തോട് അടുക്കാൻ പാടില്ല. ദൈവത്തിന്റെ വിശുദ്ധി പ്രാപിക്കുവാനോ ദൈവത്തിന്റെ ചിന്തയിൽ ജീവിക്കുവാനോ ദൈവത്തോട് കൂടെ മനുഷ്യൻ വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ ആഗ്രഹത്തിനനുസരിച്ച് മനുഷ്യന്റെ ജീവിതത്തെ തച്ചുടയ്ക്കാൻ നോക്കുന്ന ഈ ലോകത്തിന്റെ ദുഷ്ടനായിരിക്കുന്ന പിശാച്. പല വ്യക്തികളും പറയാറുണ്ട്, ഇന്നേ വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, പാപവഴികളെ ഉപേക്ഷിച്ച് ജീവിച്ചവൻ ഇന്ന് പാപത്തിന്റെ അടിമയായി ജീവിക്കുന്നു. മദ്യം തൊടാത്തവൻ ഇന്ന് മുതുമദ്യപാനിയായി തകർന്നു കിടക്കുന്ന കുടുംബജീവിതങ്ങൾ നാം നോക്കിയാലറിയാം. പാപം പെരുകിക്കൊണ്ടിരിക്കുന്ന, അശുദ്ധി ലോകത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്ന, ഭയപ്പെടേണ്ട കുഞ്ഞുങ്ങൾ ഭയപ്പെടാതെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നാം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അവസ്ഥകൾ ആരോട് പറയും? പുറത്തു വരാൻ പറയാൻ കഴിയാത്തവണ്ണം നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ കുഞ്ഞുങ്ങളെ വിഷയം പുറത്തു വരാൻ കഴിയാത്ത, ഇന്ന വ്യക്തി വിശ്വസ്തൻ എന്ന് കണ്ടു പറയുമ്പോൾ നാം ആഗ്രഹിക്കുന്നൊരു വിശ്വസ്തത ആ വ്യക്തി കാണാതിരിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്റെ ഭാരം ഞാൻ ആരുടെ മുമ്പിൽ പറഞ്ഞു തീർക്കും?
വേദപുസ്തകം പറയുന്നു, വേദപുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു പറയുന്നു, നിങ്ങളുടെ ഭാരം എന്റെ മേൽ വച്ചുകൊള്ളു, നിങ്ങളുടെ ഭാരം എന്റെ മേൽ വെച്ചുകൊള്ളുവിൻ, ഞാൻ വിശ്വസ്തനായിരിക്കുന്ന ദൈവമാണ്. വിശ്വസ്തത നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പ്രിയ കുഞ്ഞെ, നീ വിശ്വസ്തനായി വിശ്വസ്തതയോടെ ദൈവത്തെ അന്വേഷിച്ചാൽ ദുഷ്ടന്റെ കയ്യിൽ അകപ്പെട്ട് കിടക്കുന്ന നിന്റെ ജീവിതത്തെ പുറത്തെടുത്ത് ശ്രേഷ്ഠമായ പദവിയിലാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ഈ ലോകത്തിൽ അനേക മെസ്സേജുകൾ, അനേക പ്രസംഗങ്ങൾ മനുഷ്യന്റെ ജഡത്തിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അനേക പ്രോഗ്രാമുകൾ നാം ടിവിയിലും മൊബൈലും ഇന്റർനെറ്റിലൂടെയും കാണാറുണ്ട്. പക്ഷെ അവർ നൽകുന്ന സന്തോഷം, അവർ നൽകുന്ന സമാധാനം, അല്ലെങ്കിൽ അല്പനേരത്തെ ചിരി, ലോകം നമുക്ക് നൽകുന്ന സന്തോഷം അല്പനേരമേ ഉള്ളൂ. ആ പ്രോഗ്രാം കഴിയുമ്പോൾ, ആ പ്രോഗ്രാം തീരുമ്പോൾ ആ സന്തോഷം തീരുകയാണ്. അല്പനേരത്തെ സുഖത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി കഴിക്കുന്ന മദ്യപാനം അല്പനേരം കൊണ്ട് ആ സുബോധം വിട്ടുപോകുന്നു. ആ ലഹരിയുടെ ആസക്തി തീരുമ്പോൾ വീണ്ടും ആ ലഹരിക്ക് വേണ്ടി വീണ്ടും നമ്മൾ അഡിക്റ്റ് ആകുവാൻ വേണ്ടി അന്വേഷിക്കുന്ന ഒരനുഭവം. മദ്യപാനം ഒരിക്കലും ഒരുവന് സമാധാനം കൊടുക്കുന്നില്ല, ഒരുവന്റെ സമാധാനം ഇല്ലാതാക്കുന്നതേ ഉള്ളൂ. സന്തോഷത്തിന് വേണ്ടിയാ കുടിച്ചത്, സന്തോഷത്തിന് വേണ്ടിയാ ലഹരി അടിച്ചത്. ആ സന്തോഷം ദുഃഖമായി തീരുവാൻ ഏതാനും നിമിഷങ്ങൾ മതി.
പ്രിയ കുഞ്ഞെ, വേദപുസ്തകം പറയുന്നു ദൈവം വിശ്വസ്തനായിരിക്കുന്നു. ആ വിശ്വസ്തനായിരിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വരണമെങ്കിൽ, ദുഷ്ടന്റെ ആധിപത്യം നിന്റെ വീട് വിട്ടു മാറണമെങ്കിൽ, നിന്റെ ജീവിതത്തെ വിട്ടു മാറണമെങ്കിൽ നീ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരിക എന്നാണ് ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷം. നിന്നെ അധർമ്മത്തിൽ നിന്ന് വിടുവിക്കുവാൻ, നിന്റെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, നിന്റെ ജീവിതത്തെ ശുദ്ധീകരിച്ച് നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം, സൃഷ്ടാവായ ദൈവം, സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുവാൻ നീ ഒരുക്കമാണോ? ആ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരാൻ നീ ഒരുക്കമെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ഒരുക്കമാണ്. പക്ഷെ ദൈവം നിന്റെ ജീവിതത്തിൽ വരണമെങ്കിൽ ദൈവത്തെ നീ അന്വേഷിക്കണം. ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടണം. എന്നാ പിന്നെ ദൈവം ഇറങ്ങി വന്ന് ചെയ്യാക്കട്ടെ, ഞാൻ ഇങ്ങനെ പോകും അല്ലെന്നേ. വേദപുസ്തകം പറയുന്നു, ദൈവത്തെ കണ്ടെത്താകുന്ന സമയത്ത് എന്ത് ചെയ്യണം? കണ്ടെത്തണം. അവൻ അടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിപ്പീൻ. കണ്ടെത്തുക എന്ന് പറയുമ്പോൾ കാണാതാകുന്ന ഒരു ദിവസമുണ്ട്. അടുത്തിരിക്കുക എന്ന് പറയുമ്പോൾ അകലുന്നതൊരു ദിവസമുണ്ട്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതത്തിൽ ദൈവം നിനക്കടുത്തിരിക്കുന്ന ദൈവമാണ്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതത്തിൽ ദൈവത്തെ നിനക്ക് കണ്ടെത്താനുള്ള സമയമോ? പക്ഷെ മരണം കൊണ്ട് തീരുമ്പോൾ പിന്നെ നീ വിളിച്ചാൽ ദൈവത്തെ നിനക്ക് കണ്ടെത്താൻ കഴിയില്ല. ആ നിമിഷം നീ ദൈവത്തെ അന്വേഷിക്കും, പക്ഷേ ദൈവത്തെ കണ്ടെത്താൻ കഴിയത്തില്ല.
പ്രിയ കുഞ്ഞെ, എല്ലാത്തിനും ഒരു സമയം വച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തെടുത്തില്ല എങ്കിൽ നമുക്ക് ഈ മേൽത്തരമായത്, യോഗ്യമായത് ചിലത് നഷ്ടമായി പോകും. ആ ദുഷ്ടന്റെ കൂടെ ജീവിച്ച്, ദുഷ്ടന്റെ വഴി ജീവിച്ച്, ദുഷ്ടന്റെ പ്രവൃത്തിയായ ലോകപ്രവൃത്തി അടിമപ്പെട്ട് മരിക്കുന്ന മനുഷ്യ, നിന്റെ ജീവിതത്തെ നിത്യമായ നരകത്തിലേക്ക്, നിത്യമായ ഇരുട്ടിലേക്ക് തള്ളപ്പെട്ടു പോകുവാനിടയാകും. പ്രിയ കുഞ്ഞെ, ഒരു ശ്രേഷ്ഠമായ ജീവിതം ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ആ ശ്രേഷ്ഠ ജീവിതം പ്രാപിക്കേണ്ട ഇടമാ ഈ ലോകത്തിലെ ജീവിതം. ഈ പാപത്തിൽ ജനിച്ചു ശരിയാ, പക്ഷെ പാപത്തെ ഉപേക്ഷിച്ച് യേശുക്രിസ്തുവാകുന്ന രക്ഷകനെ അംഗീകരിച്ച് യേശുക്രിസ്തുവിലൂടെ ആ നിത്യതയിൽ പ്രവേശിക്കുവാൻ വേണ്ടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ചെറിയ ആയുസ്, ആ ചെറിയ ആയുസ്, ഈ ചെറിയ ആയുസ് നാം നഷ്ടമാക്കി കളയരുത്. ദൈവം വിശ്വസ്തനാ. പക്ഷെ ദൈവം നിനക്ക് വിശ്വസ്തനായി തീരണമെങ്കിൽ, ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം പാപത്തെ ഉപേക്ഷിക്കുക. പാപവഴികളെ ഉപേക്ഷിച്ച്, പാപത്തിന്റെ ചിന്തകളെ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ചിന്തയിലേക്ക്, ദൈവത്തിന്റെ വഴിയിലേക്ക് നീ കയറി വരിക. തീരുമാനിക്കാം, മരണത്തിനപ്പുറം ഞാൻ ആർക്കൊപ്പം ജീവിക്കും. ദൈവം രണ്ട് സ്ഥലമൊരുക്കി വച്ചിരിക്കുന്നു.
മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് ദൈവത്തോട് കൂടെ സ്വർഗരാജ്യത്തിൽ, ദൈവരാജ്യത്തിലാണ്. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ദൂതന്മാർക്ക് വേണ്ടി, പിശാചിന് വേണ്ടി ദൈവം നിത്യമായ നരകം, കത്തുന്ന തീപ്പൊയ്ക ഒരുക്കി വച്ചിരിക്കുന്നു. പിശാചിനെ അനുസരിച്ച് ലോകത്തിന്റെ മോഹം പ്രവർത്തിച്ച് ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ മരിച്ചാൽ ആ നിത്യമായ നരകത്തിൽ ദൈവം തള്ളപ്പെടും. ദൈവത്തിന്റെ വചനമനുസരിച്ച് ക്രിസ്തുവിനെ അംഗീകരിച്ച് പാപത്തെ ഉപേക്ഷിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് ഒരു പുതിയ തീരുമാനമെടുത്ത് ജീവിക്കാൻ ഒരുക്കമെങ്കിൽ നിങ്ങളുടെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതും. പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, ഞങ്ങൾ പ്രസംഗിച്ചതൊന്നും ഈ ലോകത്തിലെ ഒരു വിഷയവും പ്രസംഗിച്ചിട്ടില്ല. ഞങ്ങൾ പ്രസംഗിക്കാൻ വന്നത് സുവിശേഷമാണ്. എന്തിനാ സുവിശേഷം? വീട് തരും വണ്ടി തരുമെന്നല്ല പറഞ്ഞത്. നിത്യജീവൻ നീ അവകാശമാക്കണം. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം, ആ നിത്യജീവൻ അവകാശമാക്കാൻ ദൈവമിടയാക്കട്ടെ.